മാവേലിക്കര താമരക്കുളത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ ജലനിരപ്പ് വീണ്ടും ഉയർന്നു. ചത്തിയറ നടീൽ വയലിലെ കൂടുതൽ വീടുകളിൽ വെള്ളം കയറി. റവന്യൂ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ചു. നിർമ്മാണം തുടരുന്ന ചത്തിയറ പാലത്തിന്റെ അപ്രോച്ച് റോഡ് താൽക്കാലികമായി അടച്ചു. മാവേലിക്കര താമരക്കുളത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ ജലനിരപ്പ് വീണ്ടും ഉയർന്നതോടെ ചത്തിയറ നടീൽ വയലിലെ കൂടുതൽ വീടുകളിൽ വെള്ളം കയറി. റവന്യൂ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് വീട്ടുകാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുവാനുള്ള നടപടികൾ തുടങ്ങി. ഇവർക്കായി ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ എസ് ഹരികുമാർ, ഉദ്യോഗസ്ഥരായ ഷാജഹാൻ, B Vinod, panchayat secretary G Madhu, assistant secretary Jayakumar എന്നിവരാണ് വെള്ളപ്പൊക്കമുണ്ടായ സ്ഥലങ്ങളിലെത്തി സഹായ നടപടികൾ സ്വീകരിച്ചത്. രോഗിയായ വയോധികയുടെ ആവശ്യപ്രകാരം ഉദ്യോഗസ്ഥർ ഇവരെ ബന്ധുവീട്ടിലെത്തിച്ചു. ഗുരുനാഥൻ കുളങ്ങരയ്ക്ക് സമീപമുള്ള ചില വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്ന ചത്തിയറ പാലത്തിന്റെ അപ്രോച്ച് റോഡ് താൽക്കാലികമായി അടച്ചു. ചത്തിയറ പുഞ്ചയിലേക്കുള്ള തോട് കവിഞ്ഞൊഴുകിയതോടെയാണ് താൽക്കാലിക പാലത്തിലൂടെയുള്ള യാത്ര താൽക്കാലികമായി നിരോധിച്ചത്. നടീൽ വയലിലൂടെയുള്ള സമാന്തര റോഡിന്റെ നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നതിനാൽ താമരക്കുളത്തു നിന്നും ചത്തിയറ, വള്ളികുന്നം, ചൂനാട്, ഓച്ചിറ, കരുനാഗപ്പള്ളി ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ശക്തമായ മഴയിൽ ചാരുമൂട് മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ കൃഷിയും വെള്ളത്തിലാണ്. News bureau, Charummood.